ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ സരയു ശാരിയോട് വന്നിട്ട് പറയാണ്, മനുവേട്ടൻ കുഴപ്പക്കാരനാണെന്ന് അമ്മ തന്നെയല്ലേ പറഞ്ഞതെന്ന് പറയുമ്പോൾ ഞാൻ ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല മോളെ, മനു കുഴപ്പക്കാരനൊന്നല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. എന്തായാലും നമ്മുടെ സമ്പാദ്യത്തിന്റെ അതിന്റെ താക്കോല് നമ്മുടെ കയ്യിൽ തന്നെയായിരിക്കണം ഉണ്ടാകേണ്ടത്. അത് അച്ഛനായാലും അമ്മയായാലും ഭർത്താവായാലും അവർക്കത് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞങ്ങനെയൊക്കെ. എന്തായാലും മനോഹറിന് ഡയറക്റ്റായിട്ട് മനോഹർ പൊട്ടയാണെന്ന് പറയാൻ നമ്മുടെ ശാരിക്ക് പറ്റില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനിടയിലാണെങ്കിൽ പ്രകാശൻ കല്യാണിയുടെ ഓഫീസിലേക്ക് എത്തുകയാണ്. കല്യാണിയോട് വന്നിട്ട് പറയാണ്, കല്യാണി മോളെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എനിക്കൊരാഗ്രഹമുണ്ട്, എനിക്ക് നമ്മളെല്ലാവരും ചേർന്ന് ഒരിക്കൽ ഒന്ന് ഭക്ഷണം കഴിക്കണം, ഒരു നേരത്തെ ഭക്ഷണം നമുക്ക് എല്ലാവർക്കും കഴിഞ്ഞ് കഴിക്കണം, അത് കഴിഞ്ഞ് ഈ പ്രകാശൻ മരിച്ചാലും കുഴപ്പമില്ല എന്നിങ്ങനെ പറയുമ്പോൾ കല്യാണി ഇങ്ങനെ ഒന്ന് കണ്ണു തുറപ്പിച്ച് നമ്മുടെ പ്രകാശനെ നോക്കുന്നൊക്കെ ഒരു ഭാഗമൊക്കെയാണ് എന്തായാലും പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. എന്തായാലും ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Bye, thank.